പാദപൂജ, പേജ് 278. അദൃശ്യകരണി. ഞാൻ ജനിച്ച വീടിന്റെ വടക്ക് ഭാഗത്ത് മാറി 3 പുരയിടങ്ങൾക്കപ്പുറത്ത് ഊളൻകുന്നെന്ന പേരോടുകൂടിയ ഒരു വീടുണ്ടായിരുന്നു. ശ്രീ രാമൻപിള്ളയായിരുന്നു വീട്ടുടമസ്ഥൻ. സാമാന്യം ധനികനും കർഷകനുമായിരുന്നു ശ്രീ രാമൻപിള്ള. ഏകാദശി വ്രതം നോറ്റ് നമസ്കരിച്ച് നെറ്റിയിൽ തഴമ്പും സമ്പാദിച്ചിരുന്നു. ഞാൻ ആശ്രമത്തിൽ വന്നതിന് ശേഷം ശ്രീ രാമൻപിള്ള ആശ്രമത്തിനടുത്തുള്ള ഒരു ബന്ധുവീട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി സ്വാമിജിയെ കാണുന്നതിന് വന്നു. അദ്ദേഹം ആശ്രമത്തിന്റെ ഗേറ്റ് കടന്ന് അകത്തു വന്നപ്പോൾ സ്വാമിജി തന്റെ കൊച്ചു പുരയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് അടുത്തുനിന്ന് എന്നോട് പറഞ്ഞു, എടോ, നിന്റെ അയൽപ്പക്കം വരുന്നുണ്ട്, കണ്ടാൽ കുളിക്കണം, ഞങ്ങളിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്ക്. ഞാൻ പറഞ്ഞു, എന്നോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് ചിലപ്പോഴിങ്ങ് കയറി വന്നേക്കും. ആ, അത് സാരമില്ലടോ, ഞങ്ങളിങ്ങ് ഒളിച്ച് നിന്നേക്കാം. ഒളിച്ചു നിൽക്കുന്നത് എങ്ങനെയായിരുന്നെന്ന് എനിക്ക് അന്ന് മനസ്സിലായിരുന്നില്ല. രാമൻപിള്ള കടന്നു വന്ന് എന്റെ അടുത്തെത്തി സ്വാഭാവികമായ ഉറച്ച സ്വരത്തിൽ സാമിയുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് ഞാൻ മറുപടി നൽകി. അങ്ങേര് ഹനുമാരാണ്, എവിടെയും ഒളിച്ചിരിക്കും എന്ന് പറഞ്ഞ് കതകൊക്കെ അടച്ചും തുറന്നും പരിശോധന നടത്തി. ഇത് കണ്ട് മുന്നിൽ നിൽക്കുന്ന സ്വാമിജി എന്നോടായി പറഞ്ഞു, ഇറങ്ങിപ്പോകാൻ പറയടോ. അല്പമുയർന്ന സ്വരത്തിലാണ് പറഞ്ഞതെങ്കിലും സ്വാമിജിയുടെ ശബ്ദം കേൾക്കുകയോ മുന്നിൽ നിൽക്കുന്ന സ്വാമിജിയെ കാണുകയോ ചെയ്യാതെ രാമൻപിള്ള തിരിച്ചു നടന്നു. സ്വാമിജി പുറത്തേക്ക് ഇറങ്ങി രാമൻപിള്ളയുടെ മുന്നിലൂടെ നടന്നുപോയി. എന്നിട്ടും ആ മഹത് ദർശനം രാമൻപിള്ളയ്ക്ക് ലഭിച്ചില്ല. പാതഞ്ജല യോഗദർശനം മേൽപ്പറഞ്ഞ അത്ഭുത സിദ്ധിയെപ്പറ്റി ഇപ്രകാരം പ്രതിപാദിക്കുന്നു. കായരൂപ സംയമാത് തത് ഗ്രാഹ്യശക്തി സ്തംഭേ ചക്ഷുഃ പ്രകാശ സംയോഗേ അന്തർധാനം. കായരൂപത്തിൽ ശരീരത്തിൽ സംയമശക്തി കൊണ്ട് വസ്തുഗ്രഹണ ശക്തിയെ നിയന്ത്രിക്കാൻ കഴിയുന്നു. നോക്കുന്നവരുടെ കണ്ണുകൾക്കും യോഗിയുടെ ശരീരത്തിൽ നിന്ന് പ്രതിഫലിക്കുന്ന രശ്മികൾക്കും തമ്മിൽ വിച്ഛേദമുണ്ടാകുമ്പോൾ യോഗിയുടെ അന്തർധാനം സംഭവിക്കുന്നു. അതായത് യോഗിയെ കാണാതാവുന്നു. തന്റെ ശരീരത്തിൽ നിന്ന് മറ്റുള്ളവരുടെ കണ്ണുകളിലേക്ക് പ്രകാശരശ്മികൾ ചെല്ലാതിരിക്കത്തക്ക വണ്ണം തന്റെ ശരീരത്തിനു ചുറ്റും ഒരു ആകാശാവരണം സങ്കല്പശക്തി കൊണ്ട് യോഗി നിർമ്മിക്കുന്നു. ഈ ആവരണം സാധാരണക്കാർക്ക് ദൃശ്യമല്ല. എന്നാൽ നോക്കുന്നവന്റെ കണ്ണിൽ നിന്ന് വരുന്ന രശ്മിക്ക് ഈ ആവരണത്തെ ഭേദിക്കുന്നതിന് കഴിയുന്നില്ല. തന്മൂലം യോഗി കാണുന്നതിനെയും ഇത്തരക്കാർക്ക് സാധ്യമാകുന്നില്ല. യോഗിയെ കാണുന്നതിനും ഇത്തരക്കാർക്ക് സാധ്യമാകുന്നില്ല. പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും മറ്റും യുദ്ധരംഗത്തും ആവശ്യമുള്ള മറ്റു രംഗങ്ങളിലും പ്രയോഗിക്കുന്ന ഒരു സാങ്കേതിക പദമാണ് കവചം. കവചം എന്ന വാക്കിന് ആവരണം, മൂടുപടം, പടച്ചട്ട എന്നീ പ്രകാരം അർത്ഥങ്ങളുണ്ട്. സൂക്ഷ്മമായി ചിന്തിച്ചാൽ പ്രകാശത്തെ മാത്രമല്ല കവചം കൊണ്ട് തടുക്കാവുന്നത്. ഉഷ്ണം, വിദ്യുച്ഛക്തി, ശബ്ദം, വികാര വിചാരവീചികൾ തുടങ്ങി പഞ്ചഭൂത സ്വാധീനതയുള്ള ഏതിനെയും മറയ്ക്കാൻ ഈ കവചത്തിന് കഴിവുണ്ട്. മഹാപ്രഭുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ ജീവിതത്തിൽ സംഭവിക്കാറുള്ള അനുഭവങ്ങളായിരുന്നു ഇവ.